ഞാൻ അബുദാബിയിൽ നിന്ന് വന്നതാണ്. Georgia Trip ആദ്യമായിട്ടാണ് ഇങ്ങനെ. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
How do you experience for your the Georgian trip is?
It is good. The climate is very nice to explore very natural things.
Experience different uh, first time Europe country.
Okay.
Difference in the cultures everywhere, the traditions, everything I enjoyed a lot.
Georgia എന്നുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ Haris Abdulla, harisonnet. ഈ ചെറിയ റോഡിലൂടെ കാണുന്നില്ലേ, ഇത് ഹൈവേ ആണ്. ഇത് റഷ്യയിൽ നിന്നും കുറേ വരുന്ന, റഷ്യയിൽ നിന്ന് ജോർജിയയിലേക്കുള്ളൊരു ഹൈവേ ആണ്. റഷ്യയിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങളുമായിട്ട് വരുന്ന വാഹനങ്ങളാണ് ഈ മുമ്പിൽ കാണുന്നത്. ലെഫ്റ്റ് സൈഡാണെങ്കിൽ വലിയൊരു എന്താ പറയുക ഗർത്താണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഒരു റോഡ് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ഒരു സൈഡിൽ മലയും മറ്റൊരു സൈഡിൽ നല്ലൊരു വലിയൊരു താഴ്ചയൊക്കെയാണ്. ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതുപോലുള്ള വലിയ വലിയ വണ്ടികളാണ്. നേരെ മുന്നിൽ കാണുന്ന ഒരു ബിൽഡിംഗ് കണ്ടില്ലേ, ഒരു പാറൻ്റെ മുകളിൽ വലിയൊരു ഒരു ചർച്ചാണ്. ഇത് Javari mosestary എന്നാണ് ഇതിനെ പറയുന്നത്. ഇവിടത്തേക്കാണ് ഇപ്പം നമ്മളെ ഇന്നത്തെ ആദ്യ യാത്ര. അപ്പം നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം, കുന്നുകൾ, ചെറിയൊരു തണുപ്പും ഉണ്ട് കേട്ടോ. ജോർജിയയിൽ വന്നിട്ട് നല്ലൊരു തണുപ്പ് ഇവിടെ നിന്ന് ശരിക്കും ഇന്ന് അനുഭവിക്കാൻ വേണ്ടി പറ്റി. ജാരി മോണിസ്റ്ററിനെ കുറിച്ചിട്ട് ചെറിയൊരു വിവരണം കൂടി നൽകാം. ആറാം നൂറ്റാണ്ടിലെ ജോർജിയൻ ഓർത്തഡോക്സ് ആശ്രമമാണ് ഈ കാണുന്ന Javari mosestary. ഇത് ജോർജിയൻ പള്ളിയുടെ അപൂർവ സംഭവമാണ്. അന്നും ഇന്നും മാറ്റമില്ലാതെ നിലനിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ജോർജിയയിലും അർമേനിയയിലും പ്രചാരത്തിലുള്ള ജാരി തരത്തിലുള്ള പള്ളി വാസ്തുവിദ്യയുടെ സ്ഥാപകനായി ഈ പള്ളി മാറി. ജാരി പർവ്വതത്തിന് അറുന്നൂറ്റമ്പത്തി ആറ് മീറ്റർ മുകളിലാണ് ഈ ആശ്രമം നിർമ്മിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഇന്ന് രാവിലെ
അവിടെ കാവല് കാവലാതിരിക്കുന്നു.
മൂന്നാമത്തെ ദിവസം,
അതെ മൂന്നാമത്തെ ദിവസം,
അത് ഇന്ന് നമ്മൾ ജോർജിയോട് വിട പറയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ആദ്യത്തെ കാഴ്ചയിലേക്ക്.
ഇതുണ്ടല്ലോ മധ്യകാല ജോർജിയയുടെ വാസ്തുവിദ്യയുടെ സവിശേഷതയായ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. മാത്രമല്ല പ്രകൃതി പരിസ്ഥിതിയുമായിട്ടുള്ള യോജിപ്പുള്ളൊരു ബന്ധത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ മെറ്റ്സ്കെറ്റയുടെ മറ്റ് ചരിത്രപരമായ ഘടനകൾക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് യുനെസ്കോ ലോക പൈതൃക സൈറ്റായി ഈ ആശ്രമത്തെയും കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അറുന്നൂറ്റി അമ്പത്, ഈ പർവ്വതത്തിന് അറുന്നൂറ്റി അമ്പത്തി ആറ് മീറ്റർ ഉയരത്തിലാണ് ഈ ജ്വാരി സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് താഴേക്കുള്ള രംഗം കണ്ടില്ല, എന്തൊരു രസമാണ്. താഴെ നല്ല ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വാഹനങ്ങളൊക്കെ താഴെ കൂടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ഹൈറ്റിലാണ് സംഭവമുള്ളത്. ആ ചർച്ച് ഓപ്പൺ ആകാത്തതിൻ്റെ പേരിൽ നേരെ നമ്മൾ മറ്റൊരു സ്ഥലമായ ഒരു ചെറിയ ബോട്ട് സർവീസും കാര്യങ്ങളായിട്ട് ഇങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുകയാണ്. ചർച്ച് ഓപ്പൺ ആകാത്തതുകൊണ്ട് വലിയൊരു നഷ്ടമുണ്ട്, അതിൻ്റെ അകത്തൊന്നും കയറാൻ വേണ്ടി പറ്റിയിട്ടില്ല.
എനിക്ക് ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു ട്രിപ്പും കൂടെ, അല്ല ഒരു ഒരു ജോർജിയൻ ട്രിപ്പിൻ്റെ കൂടെ തന്നാൽ മതി പൈസ. ഒരു മൊബൈലും ഒരു ജോർജിയൻ ട്രിപ്പും.
രണ്ടും വേണോ?
പിന്നെ
ആ പാമ്പിന്റെ തൊഴിലിട്ട് വേണമെങ്കിൽ ഞാൻ നോക്കി.
അത് മാത്രം പിടിക്കല്ല.
തിരിച്ച് നമ്മൾ കുട്ടായിസി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ്. തിരിച്ച് അബുദാബിയിലേക്ക് നമ്മൾ യാത്ര തിരിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഒന്ന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഒരു ചെറിയൊരു മാളിൻ്റെ അടുത്തൊരു ഫുഡൊക്കെ കിട്ടുന്നൊരു സെൻറ്ററിലേക്ക് നമ്മൾ വണ്ടി നിർത്തി. അങ്ങനെ എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇവിടത്തേക്ക് വന്നതായിരുന്നു.
ഇവിടെ ബാത്റൂമിൽ പോകണം വരെ കാർഡ് അല്ലെങ്കിൽ കോയിൻസ്, ഒരു മൂത്രം ഒഴിക്കണമെങ്കിൽ വരെ ഒരു ലാറി ജെല്ല് കൊടുക്കണം.
ഓരോരുത്തർക്കുള്ള ഭക്ഷണം ദൈവം ഓരോ സ്ഥലത്ത് നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിന് അർത്ഥമാണിത്. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു നാൽപ്പതോളം ആളുകൾ ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മളെയും ക്ഷണിച്ചു. കുറേ സാധനം ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുകയായിരുന്നു. അത് കണക്കൂട്ടി നോക്കിയാ. അപ്പം അതാണ് നമുക്ക് ഓരോരുത്തർക്കുള്ള ഭക്ഷണങ്ങൾ ദൈവം ഓരോ സ്ഥലത്ത് നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് നമ്മിൽ സമയമാകുമ്പോൾ എത്തിച്ചേരുന്നുള്ളതാണ്.
Thank you sir. ഇവർ നമുക്ക് തന്ന ഫുഡ്, ഇവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്, ഒരു നാൽപ്പത് പേര് ഒരുമിച്ച് അസർബൈജാൻ.
Chennai.
ആ No no ആ I know I know
Kannur. Kannur.
Okay thank you.
Malappuram.
വിശപ്പ് മാറിയതിൻ്റെ സമാധാനവും സന്തോഷവും നമുക്കും, ഭക്ഷണം നൽകിയതിൻ്റെ ഒരു സന്തോഷവും സുഖവും അവരുടെ മുഖത്തും പ്രസന്നമായി. നമ്മളവിടെ നേരെ ജോർജിയയിൽ നിന്ന് വിട പറയാൻ വേണ്ടി കുട്ടായിസി എയർപോർട്ടിലേക്ക് എത്തി.
Passport നോക്കിയിട്ടെ. സ്ഥലം.
മൂന്ന് ദിവസം ജോർജിയയുടെ വിവിധ ഭാഗങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോയ Driver and
Okay, bye bye.
Thank you.
Guide നമ്മളോട് യാത്ര പറഞ്ഞ് തിരിച്ച് ടിബിലിസിലേക്ക് മടങ്ങി.
മൂന്നാമത്തോ കുട്ടിയായി കുട്ടിയാസന എയർപോർട്ട്.
ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി. യു എയിലും ജോർജിയയിലും സെയിം ടൈമാണ്. അപ്പോൾ ഞങ്ങൾക്ക് പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്.
വാ, നമുക്ക് എന്തൊക്കെയാണ് നിങ്ങളുള്ള അനുഭവങ്ങൾ പറയും. നമ്മുടെ എങ്ങനെയുണ്ടായിരുന്നു ജോർജിയൻ ട്രിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു അഭി അഭിപ്രായം, എക്സ്പീരിയൻസ്
എനിക്ക് കുറച്ച് പണിയുണ്ട്.
ജോർജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ very
എക്സ്പീരിയൻസ്
എന്തായാലും നമ്മൾ travels അടിക്കുക, അനുഭവങ്ങൾ എഴുതുക.
nice, very
ഒക്കെ. നിങ്ങളെ യാത്രകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? യാത്രയെക്കുറിച്ച് പറയും പറയൂ.
super super.
നന്നായിരുന്നു. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ, നമ്മളുടെ കേവിലൂടെയുള്ള യാത്ര, അതൊരു അനുഭവമാണ്.
യെസ്,
നല്ലൊരു
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി ആ ജോർജിയയില്.
ആകെ പേടിയിലാണ്ട് പോയ അതിന്റെ കൂടിയാ.
എന്നാ ഏറ്റവും പേടിക്കേണ്ടതും കേവായിരുന്നു.
മറ്റുള്ളതൊക്കെ നമ്മൾ മറ്റുള്ളതിനെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ നമുക്ക്.
ഓക്കെ, നിങ്ങളൊന്ന് ഒന്ന് ഓക്കെ ഒന്ന് സ്വയം പരിചയപ്പെടുത്ത് നിങ്ങളെ.
എൻ്റെ പേര് ഫിറോസ്. ഞാൻ അബുദാബിയിൽ നിന്ന് വന്നത് ജോർജിയയിലേക്ക്.
ഓക്കെ, നാട്ടിൽ ഹലോ, ഷാനവാസ്ക ടിക്ടോക്കിലെ രാജാവ്, ടിക്ടോക്കിൻ്റെ പറയാം.
വെരി നൈസ്. മലപ്പുറം.
എങ്ങനെ നിങ്ങൾ സ്വയം ഒന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഞാൻ ഷാനവാസ് വളാഞ്ചേരി.
അതിൻ്റെ ബാക്കിൽ വളാഞ്ചേരി
ഓക്കെ,
ആ ആ, അബുദാബിയിൽ വർക്ക് ചെയ്യണ്.
എങ്ങനെയുണ്ട് നിങ്ങളെ യാത്രാ അനുഭവം കൂടി ഒന്ന് പറയും.
യാത്രയൊക്കെ സൂപ്പറായിരുന്നു എല്ലാം. Very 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 nice.
golden golden മീശക്കാരനാണ് പറഞ്ഞോളി.
സൈദിൻ്റെ അഭിപ്രായം?
ആ ഷാനവാസ് ഗോൾഡൻ മീശ കേട്ടാ.
ഞാൻ എൻ്റെ പേര് സഹീദ്. ഞാൻ അബുദാബിയിൽ നിന്ന് വന്നതാണ്. Georgia Trip ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മൾ അബുദാബി പുറത്ത് പോയി പുറത്തേക്ക് പോകുന്നത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ കേബിലേക്കുള്ള യാത്ര, പിന്നെ ബോട്ട്,
നമ്മൾ നമ്മളെ ഗ്രൂപ്പും
പിന്നെ ഗ്രൂപ്പ് നല്ലതായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു നമ്മളെ ഈ എഴുതിക്കൂട്ടിയ ട്രിപ്പല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വളരെ ഇതിൻ്റെ ഒരു നമ്മുടെ ഈ വില്ലേജ് ഏരിയയിലെത്തിക്കാൻ അവരെ ജീവിതം ആൾക്കാർക്ക് വന്ന് സംസാരിക്കാം.
തീർച്ചയായും അടുത്ത ട്രിപ്പ് നമുക്ക് അങ്ങനെ ആക്കാം, വില്ലേജിലേക്ക് അടുത്ത ട്രിപ്പ് ആക്കാം ഇൻഷാല്ലാ.
ആ.
How do experience for your the Georgian trip is is explain.
Yeah, Trip is good. The climate is very nice to explore very natural things. You can have fun.
Okay
Thank you.
okay you uh, introducing for yourself.
Yeah, I am Tirumal. Uh, I am from India. I'm resident of Abu Dhabi. I came to Georgia for the tour.
The first time the Georgia traveling.
Yeah, this is the first time to the.
Also for you, how to hear the experience for your Georgia trip?
Yeah, hi bro. Yeah, <laughs> this is Vinay from uh, Hyder- Hyderabad, India.
Mm.
Yeah, experience different uh, first time Europe country.
Okay.
Difference in the cultures everywhere, the traditions, everything. I enjoyed a lot. Next time I will plan with my family.
Family is uh, go to the village area is better.
No, <laughs> no.
<laughs>
Next time I I want to plan on snow time because she likes snow.
Okay.
<laughs>
How to hear the team? His group team.
Yeah, it's uh, wonderful.
This. Okay. Okay. Thank you.
ഇതാണ് കുട്ടൈസി എയർപോർട്ട്. ജോർജിയയിലെ രണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ഒന്ന് കുട്ടൈസിയിലും ഒന്ന് ടിബിലിസിയും. ടിബിലിസി ക്യാപിറ്റലാണ്. നമ്മളിവിടെയാണ് ഇറങ്ങിയത്. ഇവിടെ വിസയറിന് ഇവിടത്തേക്കാണ് ചെറിയ റേറ്റിന് കിട്ടുന്നത് ടിക്കറ്റ്. അതുകൊണ്ട് തന്നെ അധികം ആളുകളും അബുദാബിയിൽ നിന്ന് വരുന്ന ആളുകൾ അല്ലെങ്കിൽ യു എ ഇയിൽ നിന്ന് വരുന്നവർ അധികവും ഈ എയർപോർട്ടിലേക്കാണ് വരിക. കുട്ടൈസിലേക്കാണെങ്കിൽ എയർ അറേബ്യയുടേതും വിസയർ ഉണ്ടെന്ന് തോന്നുന്നു. എയർ അറേബ്യയ്ക്ക് ചാർജൊക്കെ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് ഇറങ്ങിയത് ഇവിടെയായിരുന്നു. അന്ന് രാത്രിയായിരുന്നു. ഇപ്പോൾ തിരിച്ച് പോകാൻ അഞ്ച് ഏകദേശം അഞ്ച് മണി, രാത്രി പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മുടെ കറക്കെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമായിരുന്നു നമ്മുടെ യൂറോപ്യൻ കൺട്രിയിലേക്കുള്ള ഫസ്റ്റ് യാത്ര. നല്ലൊരു അനുഭവമായി എല്ലാവർക്കും അനുഭവപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ഓരോ യാത്രകളും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. മറ്റൊന്ന്, പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ നമുക്ക് സൃഷ്ടിക്കാൻ വേണ്ടി കഴിയുകയും ചെയ്യും. ഞാൻ നടത്തിയ യാത്രയിലൊക്കെ എനിക്കുണ്ടായിട്ടുള്ളതും അതുപോലെ അത് തന്നെയായിരുന്നു. ഈ യാത്രയിൽ എനിക്ക് പരിചയമുള്ള രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഈ യാത്രയിലൂടെ പരിചയപ്പെട്ട ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു യാത്ര കൂടിയാണ് ഈ ജോർജിയൻ ട്രിപ്പിലുണ്ടായിരുന്നത്. പുതിയ ബന്ധങ്ങളുണ്ടാക്കുക, പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് ഞാനും കാണുന്നു. ഹോളിഡേ ട്രാവൽസിൻ്റെ ജോർജിയൻ യാത്രയ്ക്ക് ഇവിടെ തിരശ്ശീല വീഴുകയാണ്. കുട്ടായിസി എയർപോർട്ടിൽ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബായ്.